ഗാസയിലെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന അറുന്നൂറ്റി രണ്ട് പലസ്തീൻ തടവുകാരുടെ മോചനം തടഞ്ഞുവെച്ചതായി Israel. അടുത്ത ബന്ദി കൈമാറ്റം സംബന്ധിച്ച് Hamas ഇന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പ് ലഭിക്കാതെ ഇവരെ മോചിപ്പിക്കില്ലെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. ഗാസയിൽ ബന്ദിയാക്കപ്പെട്ട ആറ് ഇസ്രയേലി പൗരന്മാരെ Hamas ശനിയാഴ്ച മോചിപ്പിച്ചിരുന്നു. റെഡ് ക്രോസിന് കൈമാറുന്നതിനു മുൻപ് ബന്ദികളെ Hamas തുറന്ന സ്റ്റേജിൽ ജനക്കൂട്ടത്തിന് നടുവിൽ എത്തിക്കുന്നതിനെതിരെയും Israel രംഗത്തെത്തി. ജനുവരി പത്തൊൻപതിന് ഗാസയിൽ നിലവിൽ വന്ന ആദ്യഘട്ട വെടിനിർത്തൽ മാർച്ച് ഒന്നിന് അവസാനിക്കും. തടവിലിരിക്കെ കൊല്ലപ്പെട്ട നാല് ബന്ദികളുടെ മൃതദേഹം Hamas ഇതിനു മുന്നേ Israel ഇന് വിട്ടുനൽകണം. ശേഷിക്കുന്ന ബന്ദികളെ രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കാമെന്നാണ് ധാരണ. എന്നാൽ ഇതിനായുള്ള ചർച്ചകൾ ഇതുവരെ വിജയത്തിലെത്തിയിട്ടില്ല. ആറ് ഇസ്രയേലി ബന്ദികളുടെ മോചനത്തിനു പകരമായി ശനിയാഴ്ച വിട്ടയക്കാൻ തീരുമാനിച്ച അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരുടെ മോചനമാണ് വൈകുന്നത്. തടവുകാരെ പുറത്തെത്തിക്കാൻ ബസ്സിൽ കയറ്റിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മോചനം വൈകുമെന്ന പ്രസ്താവന ഇറക്കിയത്. തുടർന്ന് ഇവരെ ജയിലിലേക്ക് മാറ്റി. ശേഷിക്കുന്ന ബന്ദികളിൽ ചിലർ കൊല്ലപ്പെട്ടതായി സംശയിക്കുന്നുണ്ട്. ബന്ദി കൈമാറ്റത്തിന്റെ ഭാഗമായി ഇന്നലെ ആറ് ബന്ദികളെ Hamas കൈമാറിയിരുന്നു. ജനുവരി പത്തൊൻപതിന് പ്രാബല്യത്തിൽ വന്ന Israel ഉം Hamas ഉം തമ്മിലുള്ള മൂന്നാം ഘട്ട വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടേണ്ട മുപ്പത്തിമൂന്ന് പേരുടെ സംഘത്തിലെ അവസാനത്തെ ജീവിച്ചിരിക്കുന്ന ബന്ദികളാണിവർ. ഇതിൽ മോചനത്തിനു മുൻപ് ബന്ദികളെ പൊതുവേദിയിൽ കയറ്റി പ്രദർശിപ്പിച്ചതിനോട് വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയരുന്നു. എന്നാൽ വിമർശനങ്ങളെ തള്ളിയ Hamas Israel ധാരണകളുടെ ലംഘനം നടത്തുകയാണെന്ന് കുറ്റപ്പെടുത്തി. ഗാസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിലെ ഏറ്റവും വലിയ ഒറ്റ ദിവസത്തെ മോചനമായിരുന്നു ഇത്. കൊല്ലപ്പെട്ട ബന്ദി ഷിരി ബിബാസിന്റെയും രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനെ ചൊല്ലിയുണ്ടായ വിവാദത്തിനു പിന്നാലെയാണ് Israel കടുപ്പിച്ചത്. മറ്റുള്ളവരെ മോചിപ്പിക്കുന്ന ചടങ്ങിലേക്ക് ബന്ദികളെ കൊണ്ടുവരുന്നതും ഇതിന്റെ വീഡിയോകളും പ്രചരിക്കുന്നതും അപമാനിക്കലാണെന്നാണ് Israel ഇന്റെ വാദം. ഇത്തരം പ്രവർത്തികൾ അവസാനിപ്പിക്കണമെന്നാണ് Israel ആവശ്യപ്പെട്ടത്. തീരുമാനത്തെ അപലപിച്ച Hamas ബന്ദി കൈമാറ്റത്തെ സംബന്ധിച്ച Israel ആരോപണങ്ങൾ തെറ്റാണെന്നും പ്രതികരിച്ചു. പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതുവരെ മധ്യസ്ഥർ മുഖേന Israel ഉമായി കൂടുതൽ ചർച്ചകൾക്കില്ലെന്ന് Hamas നേതാക്കൾ പറഞ്ഞു. ഗാസ മുനമ്പിൽ ഏത് നിമിഷവും യുദ്ധം പുനരാരംഭിക്കാൻ Israel തയ്യാറാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. Israel തീരുമാനത്തിന് യു എസ് പിന്തുണയുണ്ട്. ഇസ്രയേലി ബന്ദികളോട് Hamas ഇന്റേത് ക്രൂരമായ പെരുമാറ്റമെന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. അതേസമയം ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിച്ച് ഗാസയിൽ ആക്രമണം പുനരാരംഭിക്കും. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബന്ദി കൈമാറ്റം നീട്ടിവെച്ചാൽ വീണ്ടും ആക്രമണം ആരംഭിക്കുമെന്നും Hamas ഇനെ ഇല്ലാതാക്കും വരെ അത് തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. വെടിനിർത്തൽ ധാരണ ലംഘിച്ച് Israel ആക്രമണം നടത്തുന്നതായി ആരോപിച്ച് ശനിയാഴ്ച നടക്കേണ്ട ബന്ദി കൈമാറ്റം Hamas നീട്ടിവെച്ചതിനെ തുടർന്നാണിത്. ബന്ദികളെയെല്ലാം വിട്ടയക്കണമെന്നോ ശനിയാഴ്ച വിട്ടയക്കാമെന്ന Hamas നേരത്തെ അറിയിച്ചിരുന്ന മൂന്ന് ബന്ദികളുടെ കാര്യമാണോ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയതെന്ന് വ്യക്തമല്ല. News desk, Keralakaumudi.